രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions trophy ആരംഭിക്കാൻ ഇനി രണ്ട് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ടൂർണമെന്റ് വേദിയെക്കുറിച്ച് അന്തിമ തീരുമാനത്തിലെത്താൻ ഇതുവരെ I C സിക്ക് സാധിച്ചിട്ടില്ല. പാകിസ്ഥാനിലേക്ക് ഇല്ലെന്ന ഇന്ത്യയുടെ നിലപാടും ഹൈബ്രിഡ് മോഡൽ അംഗീകരിക്കാത്ത പാകിസ്ഥാന്റെ വാശിയുമാണ് I C സിയെ വെട്ടിലാക്കുന്നത്. ഈ ആഴ്ചയോടെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം വരുമെന്നായിരുന്നു ക്രിക്കറ്റ് ലോകത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിനിടയിൽ നിർണായകമായ ഒരു മീറ്റിംഗ് നടത്താനൊരുങ്ങുകയാണ് I C C. November ഇരുപത്തിയാറ് ചൊവ്വാഴ്ച നടക്കുന്ന മീറ്റിംഗിൽ വേദിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ കഴിയുമെന്നാണ് I C സിയുടെ പ്രതീക്ഷ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ മുഴുവൻ അംഗങ്ങളായ പന്ത്രണ്ട് രാജ്യങ്ങളും അസോസിയേറ്റ് അംഗങ്ങളായ മൂന്ന് രാജ്യങ്ങളും ഈ മീറ്റിംഗിൽ ഓൺലൈനായി പങ്കെടുത്തേക്കും. പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ ഇന്ത്യ ഒഴികെയുള്ള രാജ്യങ്ങളെല്ലാം തയ്യാറാണ്. എന്നാൽ സുരക്ഷാപരമായ കാരണങ്ങളാൽ ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കില്ലെന്ന നിലപാട് ഇന്ത്യൻ സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഇന്ത്യ ഇല്ലാതെ ടൂർണമെന്റ് നടത്താൻ I C സിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി നടക്കാനിരിക്കുന്ന മീറ്റിംഗിലും ഹൈബ്രിഡ് മോഡൽ തന്നെയായിരിക്കും I C C മുന്നോട്ട് വെക്കുന്ന ആദ്യ അജണ്ട. ഇന്ത്യയുടെ മത്സരങ്ങൾ യു എ ഇയിലേക്ക് മാറ്റുന്ന ഹൈബ്രിഡ് മോഡൽ പാകിസ്ഥാൻ അംഗീകരിക്കുമോ എന്ന തരത്തിലായിരിക്കും ആദ്യഘട്ട ചർച്ചകൾ നടക്കുക. കരുത്തരായ ഇന്ത്യയില്ലാതെ ചാമ്പ്യൻസ് ട്രോഫി നടത്തിയാൽ അത് പരാജയമായി മാറുമെന്നും ഹൈബ്രിഡ് മോഡലാണ് പരിഹാരമെന്നും പാകിസ്ഥാനെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നാണ് I C സിയുടെ പ്രതീക്ഷ. എന്നാൽ ഇതുവരെ അമ്പിനും വില്ലിനും അടുക്കാത്ത പാകിസ്ഥാൻ ഹൈബ്രിഡ് മോഡലിന് വഴങ്ങുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. പാകിസ്ഥാൻ ഹൈബ്രിഡ് മോഡൽ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുമെന്ന അവസ്ഥ വരും. ആ സമയത്ത് പ്ലാൻ ബി മുന്നോട്ട് വെക്കാൻ I C C തയ്യാറായേക്കും. മീറ്റിംഗിൽ പങ്കെടുക്കുന്ന പന്ത്രണ്ട് മുഴുവൻ അംഗ രാജ്യങ്ങളെയും മൂന്ന് അസോസിയേറ്റ് രാജ്യങ്ങളെയും ഉൾപ്പെടുത്തി വോട്ടിംഗ് നടത്താനായിരിക്കും I C സിയുടെ ശ്രമം. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ ഈ മീറ്റിംഗിനെ ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുകയാണ്. ലോക ക്രിക്കറ്റിൽ മികച്ച സ്വാധീനമുള്ള ഇന്ത്യക്ക് അനുകൂലമായി രാജ്യങ്ങൾ വോട്ട് ചെയ്യാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. ഇന്ത്യയുടെ മാത്രം മത്സരങ്ങൾ യു എ ഇയിലേക്ക് മാറ്റുന്നതിൽ മറ്റ് രാജ്യങ്ങൾക്ക് എതിർപ്പുണ്ടാകാൻ വഴിയില്ല. പി സി ബിക്ക് മേൽ ഹൈബ്രിഡ് മോഡൽ അടിച്ചേൽപ്പിച്ചു എന്ന വാദം വോട്ടെടുപ്പിലൂടെ ഒഴിവാക്കാനാണ് I C സിയുടെ നീക്കമെന്ന് വേണമെങ്കിൽ വിലയിരുത്താം. രണ്ടായിരത്തി എട്ടിലാണ് ഇന്ത്യ അവസാനമായി ക്രിക്കറ്റ് മത്സരങ്ങൾക്കായി പാകിസ്ഥാനിലെത്തിയത്. അന്ന് ഏഷ്യ കപ്പിൽ ഫൈനലിലെത്തിയ ഇന്ത്യ ശ്രീലങ്കയോട് പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം ഇന്ത്യ പാക് ബന്ധത്തിന് വിള്ളൽ വീഴ്ത്തി. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് ബന്ധവും കുറഞ്ഞു. അവസാനമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരമ്പര നടന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് ടി ട്വന്റി ഏകദിന പരമ്പര കളിക്കാൻ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഏഷ്യ കപ്പിന് വേണ്ടി പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. പിന്നീട് ടൂർണമെന്റ് ഹൈബ്രിഡ് മോഡലിൽ നടത്തി. ഫൈനൽ ഉൾപ്പെടെ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ശ്രീലങ്കയിലാണ് നടന്നത്. അതിനുശേഷം ഏകദിന ലോകകപ്പിന് വേണ്ടി ഇന്ത്യയിലേക്ക് വരാൻ പാകിസ്ഥാൻ തയ്യാറായി. എന്നാൽ ഇത്തവണ ഹൈബ്രിഡ് മോഡലിന് തയ്യാറല്ലെന്ന കടുത്ത നിലപാടിലാണ് പാകിസ്ഥാൻ. ചാമ്പ്യൻസ് ട്രോഫി മുഴുവനായും പാകിസ്ഥാനിൽ വെച്ച് നടത്തണമെന്നാണ് അവരുടെ ആവശ്യം. എന്തായാലും ചൊവ്വാഴ്ച നടക്കുന്ന മീറ്റിംഗിലൂടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് I C C.